ഈശോയിൽ പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥന ഒരു സ്വാഗതം. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ എന്നോട് എഗ്രി ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാര്യം എന്താണെന്നോ, നമ്മുടെ ജീവിതത്തിൽ മുറിവേൽക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. ഒന്നുകിൽ മാതാപിതാക്കളിൽ നിന്ന്, അല്ലെങ്കിൽ സഹോദരങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ അധികാരികളിൽ നിന്ന്, ടീച്ചേഴ്സിൽ നിന്ന്, അയൽപ്പക്കക്കാരിൽ നിന്ന്, ബന്ധുമിത്രാദികളിൽ നിന്ന്, അന്യരിൽ നിന്ന്, പങ്കാളിയിൽ നിന്ന്, മക്കളിൽ നിന്ന്, ജീവിതത്തിന്റെ ഏതെങ്കിലുമൊക്കെ നിമിഷങ്ങളിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ വേദനിക്കപ്പെടുകയോ അവഗണിക്കപ്പെടുകയോ മുറിവേൽക്കുന്ന വാക്കുകൾ സ്വീകരിക്കപ്പെടുകയോ ചെയ്ത അനുഭവങ്ങൾ, ദുഃഖകരമായ അവസ്ഥകൾ, പരാജയങ്ങൾ, വീഴ്ചകൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തെ തകർക്കുവാനും നശിപ്പിക്കുവാനും ഇല്ലായ്മ ചെയ്യാനും ആഗ്രഹിക്കുന്ന പിശാച് ഇപ്രകാരമുള്ള മുറിവുകളെ തന്റെ താവളങ്ങളാക്കി മാറ്റി, ഇപ്രകാരമുള്ള അവസ്ഥകളെ തനിക്ക് തന്റെ ആധിപത്യം ഉറപ്പിക്കാനുള്ള വേദികളാക്കി മാറ്റി നമ്മുടെ ജീവിതങ്ങളെ തകർത്ത് കളയുന്ന, നിത്യ ദുരിത പൂർണ്ണമാക്കുന്ന, ദുഃഖപൂർണമാക്കുന്ന, അസ്വസ്ഥമാക്കുന്ന കെണിയെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകണം. നമുക്ക് എത്ര പരാജയങ്ങളും വേദനകളും മുറിവുകളുണ്ടെങ്കിലും ഹോസിയ പ്രവചനത്തിൽ അതിന്റെ പതിനാലാം അധ്യായത്തിൽ എട്ടാം തിരുവചനം പറയുകയാണ്, നിനക്ക് ഉത്തരമരുളുന്നതും നിന്നെ സംരക്ഷിക്കുന്നതും ഞാനാണ്. നിത്യഹരിതമായ സരളമരം പോലെയാണ് ഞാൻ, നിനക്ക് ഫലം തരുന്നത് ഞാനാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ മുറിവുണക്കുന്നത് കർത്താവാണ്. നമുക്ക് നഷ്ടമായവ തിരികെ നൽകുന്നത് കർത്താവാണ്. നമുക്ക് യഥാർത്ഥമായ ആനന്ദം നൽകുന്നത് കർത്താവാണ്. മനുഷ്യനിൽ നിന്നോ വ്യക്തികളിൽ നിന്നോ സാഹചര്യങ്ങളിൽ നിന്നോ അല്ല നമ്മൾ നഷ്ടപ്പെട്ടത് പോയത് തിരിച്ച് കണ്ടെത്താനും സ്വീകരിക്കാനും പരിശ്രമിക്കേണ്ടത്. വ്യക്തികളിലേക്കും സാഹചര്യങ്ങളിലേക്കും മുറിവുകളിലേക്കും നോക്കി സ്വയം പഴിക്കുകയും കുറ്റപ്പെടുത്തുകയും കുറ്റാരോപണം നടത്തുകയും അസ്വസ്ഥമാകുകയും ചെയ്യുന്ന ജീവിതങ്ങൾ അറിഞ്ഞും അറിയാതെയും സാത്താന് നമ്മൾ ഗ്രിപ്പ് കൊടുക്കുകയാണ്. ഈ അപകടം നമ്മൾ തിരിച്ചറിയണം. നമ്മൾ അനേകരെ കാണുന്നുണ്ട് വേദനിക്കുന്നവരെ. കഴിഞ്ഞ ദിവസം പരിശുദ്ധാത്മാവ് പറയുകയാണ്, നീ വിശുദ്ധ ബൈബിളിലേക്ക് നോക്കിക്കേ, എത്രയോ തകർന്ന ജീവിതങ്ങൾ, എത്രയോ കുറവുള്ള ജീവിതങ്ങൾ. പത്രോസിന് കുറവുണ്ടായില്ലേ? മഗ്ദലനയ്ക്ക് കുറവുണ്ടായിരുന്നില്ലേ? തോമാസ് ശ്ലീഹയ്ക്ക് കുറവുകളും മുറിവുകളുമല്ലായിരുന്നോ? സക്കേവൂസിന്, അല്ലെങ്കിൽ നമ്മുടെ പൗലോസായി മാറിയ സാവൂളിന്, എത്രയോ ജീവിതങ്ങളിലാണ്. അതല്ലെങ്കിൽ വിശുദ്ധ സുവിശേഷം രചിച്ച മത്തായി ശ്ലീഹയ്ക്ക്, അങ്ങനെ അനേകം അനേകം കഥാപാത്രങ്ങൾ വിശുദ്ധ ബൈബിളിൽ നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രങ്ങൾ, അവർ മുറിവേറ്റവരാണ്, അവർ തകർന്നു പോയവരാണ്, അവർ തളർന്നു പോയവരാണ്, അവർ വീഴ്ചകൾ പറ്റിയവരാണ്. പക്ഷേ അവരുടെ ജീവിതങ്ങൾ യേശുവാകുന്ന പ്രകാശത്തിലേക്ക് ദൃഷ്ടികൾ ഉയർത്തിയപ്പോൾ, അവരുടെ ജീവിതങ്ങൾ യേശുവാകുന്ന സത്യത്തിലേക്ക് സൗഖ്യത്തിലേക്കും തങ്ങളുടെ ജീവിതങ്ങളെ സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ ലോകത്ത് ഒരു വ്യക്തിക്കും ഒരു ശക്തിക്കും ഒരു സാഹചര്യത്തിനും ഒരിക്കലും തകർക്കാൻ പറ്റാത്ത അനുഗ്രഹത്തിന്റെ, കൃപയുടെ, ആനന്ദത്തിന്റെ സാക്ഷ്യങ്ങളായി ആ ജീവിതങ്ങൾ മാറിയെങ്കിൽ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ട കുടുംബമേ, ഇത് നിനക്കുള്ള വചനദൂതാണ്. ഇത് ഇന്ന് നീ കടന്നു പോകുന്ന വേദനകളിലും നിരാശകളിലും നിന്നെ ബലപ്പെടുത്താൻ ദൈവം അയക്കുന്ന അഞ്ചപ്പം ശുശ്രൂഷയാണ്. അതുകൊണ്ട് നിന്റെ മുറിവുകളിൽ നീ കെട്ടിക്കിടക്കരുത്. നിന്റെ പഴയ പരാജയങ്ങളിൽ നീ തളർന്നു പോകരുത്. നിനക്ക് ചുറ്റുമുള്ള അപൂർണരായ വ്യക്തികളിൽ നിന്ന് പൂർണ്ണത നേടാനും സൗഖ്യം സ്വീകരിക്കാനും ആനന്ദം അനുഭവിച്ച് സായുജ്യമടയാനും പരിശ്രമിച്ച് പരിശ്രമിച്ച് നീ തളർന്നു പോകരുത്. നീ യേശുവിലേക്ക് നോക്കുക, നീ യേശുവിന്റെ അടുക്കലേക്ക് വരിക, കർത്താവിന്റെ വചനം സ്വീകരിക്കുക, കർത്താവിന്റെ സൗഖ്യം സ്വീകരിക്കുക. നിനക്കുത്തരമരുളുന്നതും നിന്നെ സംരക്ഷിക്കുന്നതും നിന്റെ മുറിവുണക്കുന്നതും കർത്താവാണ്. നിനക്ക് ഫലം തരുന്നത് കർത്താവാണ്. കർത്താവിന്റെ അത്ഭുത ശക്തിയും സൗഖ്യവും നിങ്ങളുടെ ജീവിതങ്ങളിൽ നിറവേറപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ.